ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ Day to Day വ്ലോഗിലേക്ക് സ്വാഗതം. ഇന്ന് വന്നിട്ടുള്ളത് ക്ഷീര കർഷകർക്ക് ഒരു ആശ്വാസകരമായിട്ടുള്ള ഒരു പദ്ധതിയെക്കുറിച്ച് പറയാൻ വേണ്ടിയിട്ടാണ്. ഒരു insurance പദ്ധതിയെക്കുറിച്ച് പറയാൻ വേണ്ടിയിട്ടാണ്. ഗോസമൃദ്ധി എന്നാണ് insurance പദ്ധതിയുടെ പേര്. ഗോസമൃദ്ധി National Livestock Mission insurance പദ്ധതിയായിട്ടാണ് ഇപ്പൊ നടപ്പാക്കിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പൊ കഴിഞ്ഞ ദിവസമാണ് അതിന്റെ നോട്ടിഫിക്കേഷൻ വന്നിട്ടുള്ളത്. നിങ്ങൾക്കിത് ലഭിക്കുന്നതിന് വേണ്ടിയിട്ട് നിങ്ങളുടെ സമീപത്തുള്ള വെറ്റിനറി ഹോസ്പിറ്റലുമായിട്ട് ബന്ധപ്പെടുക. ഒരു പശുവിന് 1356 രൂപ മാത്രമാണ് insurance പരിരക്ഷ വരുന്നത്. കൂടെ അതിന്റെ കർഷകന് കൂടെ insurance ലഭിക്കുന്ന ഒരു സ്കീമാണ്. 3 വർഷത്തേക്കാണെങ്കിൽ 3319 രൂപ ലഭിക്കും. SC വിഭാഗത്തിൽപ്പെട്ടവർക്കാണെങ്കിൽ, പട്ടികജാതി പട്ടികവർഗ വിഭാഗത്തിൽപ്പെട്ടവർക്കാണെങ്കിൽ ഇതിന്റെ പാതി തുകയെ ആകുന്നുള്ളൂ. അന്നേരം പരിപൂർണമായിട്ടും എൻ്റെ ഈ വീഡിയോ കാണണം, ഇത് സ്കിപ്പ് ചെയ്യല്. ഇൻഷുറൻസിന്റെ കൂടുതൽ വിവരങ്ങൾ നമ്മുടെ വീഡിയോയിലുണ്ട്. അന്നേരം നിങ്ങൾക്കത് ഉപകാരപ്പെടും. ഈ വീഡിയോ നിങ്ങൾ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. ക്ഷീര കർഷകർക്ക് സഹായമാകട്ടെ. നിങ്ങളുടെ ഗ്രൂപ്പുകളിലേക്കൊക്കെ അയച്ചു കൊടുക്കുക. അപ്പോൾ ഇതിന്റെ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. അന്നേരം എൻ്റെ ചാനൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ല്. അന്നേരം കൂടുതൽ വിവരങ്ങൾ അറിയാൻ വേണ്ടി നിങ്ങൾ ചാനൽ കണ്ടുകൊണ്ടേയിരിക്കുക. മൃഗസംരക്ഷണ വകുപ്പ് നടപ്പാക്കുന്ന ഗോസമൃദ്ധി ക്ഷീര കർഷക കന്നുകാലി insurance പദ്ധതികളിൽ ഇപ്പോൾ അംഗമാകാം. നനച്ചിരിക്കാത്ത സമയങ്ങളിൽ തൊഴുത്തിന്റെ പടി കയറിയെത്തുന്ന അപകടങ്ങൾ വരുത്തിവെക്കുന്ന സാമ്പത്തിക നഷ്ടത്തെ അതിജീവിക്കുവാൻ കർഷകർക്കുള്ള കൈത്താങ്ങാണ് ക്ഷീരമേഖലയിലെ insurance പദ്ധതികൾ. ക്ഷീരമേഖലയിൽ നിലവിലുള്ള insurance പദ്ധതികളിൽ പ്രീമിയം നിരക്ക് ഏറ്റവും കുറവുള്ള പദ്ധതിയാണ് മൃഗസംരക്ഷണ വകുപ്പ് നടപ്പാക്കി വരുന്ന ഗോസമൃദ്ധി National Livestock Mission insurance പദ്ധതി. പശുക്കൾക്ക് മാത്രമല്ല, അവയുടെ ഉടമകളായ ക്ഷീരകർഷകർക്കും ഏറ്റവും കുറഞ്ഞ പ്രീമിയത്തിൽ ആരോഗ്യ insurance ഉറപ്പാക്കുന്നു എന്നതും ഗോസമൃദ്ധി പദ്ധതിയുടെ മേന്മയാണ്. ഗോസമൃദ്ധി പദ്ധതിയുടെ 2024-25 കാലയളവിലെ പ്രവർത്തനങ്ങൾക്ക് മൃഗസംരക്ഷണ വകുപ്പ് തുടക്കമിട്ടിട്ട് ഈയിടെയാണ്. ഇപ്പോൾ കർഷകർക്ക് തൊട്ടടുത്തുള്ള സർക്കാർ മൃഗാശുപത്രിയുമായി ബന്ധപ്പെട്ട് ഈ പദ്ധതിയിൽ ചേരാൻ അവസരമുണ്ട്. ഗോസമൃദ്ധി National Livestock Mission insurance പദ്ധതിയിൽ 1 വർഷം, 3 വർഷം എന്നീ കാലയളവിലേക്കുള്ള പോളിസികളായിട്ടാണ് കർഷകർക്ക് ഇഷ്ടാനുസരണം ഇതിൽ പോളിസികൾ തിരഞ്ഞെടുക്കാം. 2 മുതൽ 10 വയസ്സുവരെ പ്രായമുള്ള പശുക്കളെയും എരുമകളെയും ഇൻഷുർ ചെയ്യാം. സങ്കരയിനം പശുക്കൾക്കും മറ്റു നാടൻ ജനുസിൽ ഉൾപ്പെട്ട പശുക്കൾക്കും പദ്ധതിയിൽ പരിരക്ഷ കിട്ടും. കറവയുള്ള ഉരുക്കൾ ആണെങ്കിൽ പ്രതിദിനം കുറഞ്ഞത് 7 ലിറ്റർ എങ്കിലും ഉൽപാദനം ഉള്ളവയായിരിക്കണം. 7 മാസത്തിനു മുകളിൽ ഗർഭമുള്ള കിടാരികളെയും എരുമക്കുട്ടികളെയും ഇൻഷുർ ചെയ്യാൻ പദ്ധതിയിൽ അവസരമുണ്ട്.
പരമാവധി ഒരു കർഷകന്റെ അഞ്ച് പശുക്കളെ വരെ പദ്ധതിക്കു കീഴിൽ ഇൻഷുർ ചെയ്യാൻ അവസരമുണ്ട്. ഏറ്റവും ചുരുങ്ങിയത് 10,000 രൂപ മുതൽ 65,000 രൂപ വരെ ഉരുക്കളെ ഇൻഷുർ ചെയ്യാം. ഒരു വർഷത്തേക്ക് പോളിസി എടുക്കാൻ ഉരുവിന്റെ മതിപ്പ് വിലയുടെ 4.48 ശതമാനവും 3 വർഷത്തേക്ക് 10.98 ശതമാനവുമാണ് പ്രീമിയം തുക. പോളിസിയുടെ പ്രീമിയം തുകയിൽ സർക്കാർ സബ്സിഡിയും അനുവദിക്കും. പൊതുവിഭാഗത്തിൽപ്പെട്ടവർക്ക് പ്രീമിയത്തിന്റെ 50 ശതമാനവും പട്ടികജാതി പട്ടികവർഗ വിഭാഗത്തിൽപ്പെട്ട കർഷകർക്ക് പ്രീമിയം തുകയുടെ 70 ശതമാനവും സബ്സിഡി. കൂടാതെ Kerala ഫീഡ്സ് ലിമിറ്റഡ് കമ്പനികളുടെ കർഷകർക്ക് ആകെ അടയ്ക്കേണ്ട പ്രീമിയത്തിൽ 100 മുതൽ 250 രൂപ വരെ അധിക സബ്സിഡിയും അനുവദിക്കുന്നുണ്ട്. ഈ കിഴിവുകൾ കഴിച്ച് പൊതുവിഭാഗത്തിൽപ്പെട്ട കർഷകർക്ക് 65,000 രൂപ മതിപ്പ് വിലയുള്ള പശുവിനെ ഇൻഷുർ ചെയ്യാൻ ഒരു വർഷത്തേക്ക് 1365 രൂപയും 3 വർഷത്തേക്കാണെങ്കിൽ 3319 രൂപയും പ്രീമിയമായി അടച്ചാൽ മതിയാകും. പട്ടികജാതി പട്ടികവർഗ വിഭാഗത്തിൽപ്പെട്ട ക്ഷീര കർഷകർക്ക് 65,000 രൂപ മതിപ്പുവിലയുള്ള ഒരു ഉരുവിനെ ഒരു വർഷത്തേക്കും 3 വർഷത്തേക്കും ഇൻഷുർ ചെയ്യാൻ യഥാക്രമം 774 രൂപയും 1892 രൂപ വീതവും പോളിസി പ്രീമിയമായി ഉണ്ട്. മുൻപുണ്ടായിരുന്ന രീതിയിൽ പശുക്കൾക്ക് 65,000 രൂപയ്ക്ക് മുകളിൽ മതിപ്പുവിലയുണ്ടെങ്കിൽ അധിക പോളിസികൾ എടുക്കാനുള്ള സൗകര്യം ഇത്തവണയില്ല. വളർത്തു മൃഗങ്ങൾ മരണപ്പെട്ടാൽ പോളിസി പ്രകാരം ഇൻഷുർ ചെയ്ത പൂർണ്ണമായ തുകയും അവയുടെ ഉൽപാദന പ്രത്യുൽപാദന ശേഷികൾ നഷ്ടമാവുന്ന തരത്തിലുള്ള രോഗാവസ്ഥകൾ പിടിപെട്ടാൽ പോളിസിയുടെ 50% തുകയും കർഷകന് ലഭിക്കും. പശുക്കളെ പോളിസി കാലാവധികളിൽ വിൽക്കുകയോ കൈമാറ്റം ചെയ്യുകയോ ചെയ്യുന്നുണ്ടെങ്കിൽ പോളിസി പുതിയ ഉടമയിലേക്ക് മാറ്റാനുള്ള സൗകര്യവും പദ്ധതിയിൽ ലഭിക്കും. താൽപ്പര്യമുള്ള ക്ഷീര കർഷകർക്ക് പശുക്കളുടെ ഇൻഷുറൻസിനൊപ്പം പരമാവധി 5 ലക്ഷം രൂപയുടെ വരെ വ്യക്തിഗത അപകട മരണ insurance പരിരക്ഷ ലഭിക്കാൻ അപേക്ഷിക്കാനും പദ്ധതിയിൽ അവസരമുണ്ട്. 18 മുതൽ 70 വയസ്സ് വരെ പ്രായമുള്ള ക്ഷീര കർഷകർക്കാണ് ഗോസമൃദ്ധി പദ്ധതിയിൽ പശുക്കളെ ഇൻഷുർ ചെയ്യുന്നതിനൊപ്പം പേഴ്സണൽ ആക്സിഡന്റ് കവറേജ് നേടാൻ അവസരമുള്ളത്. കന്നുകാലി insurance ചെയ്യുന്നതിനോടൊപ്പം 20 രൂപ അധികമായി പ്രീമിയം അടച്ചാൽ 1 ലക്ഷം രൂപയുടെ വ്യക്തിഗത insurance നേടാം. 100 രൂപ പ്രീമിയം അടച്ചാൽ ഒരു വർഷത്തേക്ക് പരമാവധി 5 ലക്ഷം രൂപയുടെ അപകട മരണ insurance പരിരക്ഷ നേടാം. അപകട മരണത്തിനും പൂർണ്ണമായോ ഭാഗികമായോ ആയ അംഗവൈകല്യം സംഭവിച്ചാൽ പോളിസി തുക ലഭ്യമാകും. കർഷകരുടെ വ്യക്തി സുരക്ഷാ ഇൻഷുറൻസിന് സർക്കാരിന്റെ സബ്സിഡിയില്ല. കേന്ദ്ര സർക്കാരിന്റെ കൂടെ സഹകരണത്തോടെ നടപ്പാക്കുന്ന ഗോസമൃദ്ധി നാഷണൽ ലൈവ് സ്റ്റോക്ക് മിഷൻ പദ്ധതിയിൽ ഉൾപ്പെടുത്തി സംസ്ഥാനത്തെ അത്യുൽപാദന ശേഷിയുള്ള 40,565 ഉരുക്കളെ ഇൻഷുർ ചെയ്യാനാണ് ലക്ഷ്യമിടുന്നത്. ഫീൽഡ് തലത്തിൽ insurance പദ്ധതിയിലേക്ക് പശുക്കളെ തിരഞ്ഞെടുക്കുന്നതും ഉരുവിന്റെ മതിപ്പുവില നിർണ്ണയിക്കുന്നതും തിരിച്ചറിയൽ അടയാളമായ ഇയർ ടാഗ് നടത്തുന്നതും മൃഗസംരക്ഷണ വകുപ്പിലെ വെറ്റിനറി സർജനാണ്. insurance പ്രീമിയം തുകയുടെ കർഷക വിഹിതം സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ ഓൺലൈൻ പ്ലാറ്റ്ഫോം വഴിയാണ് സമാഹരിക്കുക. ക്രെഡിറ്റ് കാർഡോ ഡെബിറ്റ് കാർഡോ ഉപയോഗിച്ചോ ഓൺലൈൻ വഴിയോ നേരിട്ടോ കർഷകർക്ക് എളുപ്പത്തിൽ പ്രീമിയം അടയ്ക്കാം. ഇക്കാര്യങ്ങൾ നമുക്ക് കൂടുതലായിട്ട് ഓർത്തു വെക്കാം. insurance പരിരക്ഷ എടുക്കുന്ന സമയത്ത് മൃഗങ്ങൾക്ക് സമ്പൂർണ്ണ ആരോഗ്യമുണ്ടായിരിക്കേണ്ടതെന്ന് നിർബന്ധമാണ്. മതിയായ വാസസ്ഥലവും യഥേഷ്ടമായ കുടിവെള്ളവും പോഷകാഹാരവുമെല്ലാം ഉറപ്പുവരുത്തുകയും വേണം. ഉരുക്കൾക്ക് പ്രതിരോധ കുത്തിവയ്പ്പുകൾ കൃത്യമായി എടുക്കാനുള്ള കൃത്യമായ ഇടവേളകളിൽ ആന്തരബാഹ്യ പരാദങ്ങൾക്കെതിരെ മരുന്നുകൾ നൽകാനും ശ്രദ്ധിക്കണം. കമ്മലില്ലെങ്കിൽ പോളിസിയില്ല. ഏതെങ്കിലും കാരണവശാൽ തിരിച്ചറിയൽ അടയാളമായ കാതിലെ കമ്മൽ നഷ്ടമാകുകയാണെങ്കിൽ ഉടനെ വിവരം ഡോക്ടറെ അറിയിക്കണം. ഡോക്ടറുടെ സഹായത്തോടെ ഉരുവിന് പുതിയ ടാഗ് അടിച്ച് അതിന്റെ ഫോട്ടോ സഹിതം insurance കമ്പനിയിൽ എഴുതി സമർപ്പിക്കണം. ഇൻഷുറൻസിനായുള്ള അപേക്ഷയോടൊപ്പം കാതിലെ കമ്മലും ഹാജരാക്കേണ്ടത് പ്രധാനമാണ്. വളർത്തുമൃഗങ്ങളുടെ അസുഖങ്ങൾ വെറ്റിനറി ഡോക്ടറുമായി തന്നെ ബന്ധപ്പെട്ട് കൃത്യമായ ചികിത്സ നേടാൻ ശ്രദ്ധിക്കണം. അംഗീകൃത ഡോക്ടറുടെ ചികിത്സാ രേഖയും സാക്ഷ്യപത്രവും claim തീർപ്പാക്കാൻ നിർബന്ധമാണ്. ഉൽപാദനം, പ്രത്യുൽപാദനം ശേഷി നഷ്ടപ്പെട്ടതോ സ്ഥിരമായ പൂർണ്ണമായ അംഗവൈകല്യം സംഭവിച്ചതോ ആയ സാഹചര്യത്തിൽ ചികിത്സയുടെ വിവരങ്ങൾ അടങ്ങിയ പൂർണ്ണ രേഖ, മരുന്ന് ഉപയോഗത്തിന്റെ രേഖകൾ, മരുന്ന് ബില്ലുകൾ എന്നിവ സഹിതമാണ് അപേക്ഷ നൽകേണ്ടത്. insurance പോളിസി എടുക്കുമ്പോൾ ലഭിക്കുന്ന claim ഫോമിനോടൊപ്പം ഇത്തരം ചികിത്സാ രേഖകളും ബില്ലുകളുമെല്ലാം സുരക്ഷിതമായി സൂക്ഷിക്കാൻ ക്ഷീരകർഷകർ മറക്കരുത്. വന്ധ്യത അടക്കം പ്രത്യുൽപാദന ശേഷി നഷ്ടപ്പെട്ടതുമായി ബന്ധപ്പെട്ട അപേക്ഷകൾക്കൊപ്പം മൃഗസംരക്ഷണ വകുപ്പിന്റെ ഓൺലൈൻ കൃത്രിമ ബീജദാന രജിസ്റ്ററിലെ വിവരങ്ങളുടെ പ്രിന്റൗട്ട് എടുത്ത് ചേർക്കണം. ഓരോ പശുക്കളുടെയും കൃത്രിമ ബീജദാനവുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ വകുപ്പ് ഓൺലൈനായി രേഖപ്പെടുത്തി സൂക്ഷിക്കുന്നതിനാൽ സർക്കാർ ആശുപത്രികളുമായി ബന്ധപ്പെട്ട് തന്നെ പശുക്കളെ കൃത്രിമ ബീജസങ്കലനം നടത്താൻ ശ്രദ്ധിക്കണം. പ്രകൃതി ദുരന്തങ്ങൾ, അത്യാഹിതങ്ങൾ തുടങ്ങിയ ശസ്ത്രക്രിയക്കിടെ അപകടം സംഭവിച്ചാൽ വരെ insurance പരിരക്ഷയിൽ ഉൾപ്പെടും. പശുവിനെ മനഃപൂർവ്വം പരിക്കേൽപ്പിക്കുക, കശാപ്പ് ചെയ്യുക, കളവ് പോവുക, കാതിലെ കമ്മൽ കൃത്രിമം നടത്തൽ തുടങ്ങിയ സാഹചര്യങ്ങളിൽ insurance പരിരക്ഷ ലഭിക്കില്ല. insurance പോളിസി ആരംഭിച്ച് ചുരുങ്ങിയത് 30 ദിവസത്തിന് ശേഷം മാത്രം സംഭവിക്കുന്ന അത്യാഹിതങ്ങൾക്ക് മാത്രമേ പരിരക്ഷയുടെ പരിധിയിൽ ഉൾപ്പെടുത്തുകയുള്ളൂ എന്നത് ഓർക്കണം. പശുക്കളുടെ വന്ധ്യതയുമായി ബന്ധപ്പെട്ട കേസുകളിൽ കാത്തിരിപ്പ് കാലയളവ് പോളിസി ആരംഭിച്ച് 60 ദിവസമാണ്. പോളിസി കാലാവധി തീരും മുമ്പ് ഉരുവിനെ കൈമാറ്റം ചെയ്യുകയോ വിൽക്കുകയോ ചെയ്താൽ വിവരം കമ്പനിയെ അറിയിച്ച് claim പുതിയ ഉടമയുടെ പേരിലേക്ക് മാറ്റേണ്ടതാണ്. മൃഗങ്ങളെ കൈമാറ്റം ചെയ്താൽ പദ്ധതിയുടെ കീഴിൽ എടുത്തിട്ടുള്ള കർഷകരുടെ വ്യക്തിപരമായ insurance പോളിസി നിലനിൽക്കുമെന്നുള്ള കാര്യം നമ്മൾ മറക്കരുത്. പോളിസി എടുത്ത സമയത്ത് ലഭിക്കുന്ന claim ഫോമും മറ്റു രേഖകളും സുരക്ഷിതമായി സൂക്ഷിക്കണം. അപകടങ്ങൾ സംഭവിച്ചാൽ ധനസഹായത്തിനുള്ള അപേക്ഷ, സർക്കാർ വെറ്റിനറി ഓഫീസിൽ സാക്ഷ്യപ്പെടുത്തിയ claim ഫോം, മരണ സർട്ടിഫിക്കറ്റ്, പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് എന്നിവ സഹിതം 5 ദിവസത്തിനുള്ളിൽ മെയിൽ വഴി വകുപ്പിന്റെ insurance സെല്ലിന് സമർപ്പിക്കണം. പോളിസി എടുക്കാൻ ഇനി വൈകേണ്ട. ആശങ്കകളൊന്നുമില്ലാതെ ക്ഷീരസംരക്ഷണം നടത്താനും അപ്രതീക്ഷിതമായി എത്തുന്ന അപകടങ്ങൾ വരുത്തി വയ്ക്കുന്ന സാമ്പത്തിക നഷ്ടം നികത്താനും ഇൻഷുറൻസിനേക്കാൾ മികച്ച ഒരു വഴിയില്ല. insurance പരിരക്ഷയുണ്ടെങ്കിൽ മറ്റൊരു സഹായത്തിന് കാത്തിരിക്കാതെ സ്വയം അതിജീവനം സാധ്യമാകും എന്നതിൽ സംശയമില്ല. തങ്ങളുടെ ക്ഷീര സംരംഭത്തെ ഗോസമൃദ്ധി പദ്ധതിയിൽ ഉൾപ്പെടുത്തി സാമ്പത്തിക സുരക്ഷിതമാക്കാൻ ആഗ്രഹിക്കുന്ന കർഷകർ തൊട്ടടുത്തുള്ള സർക്കാർ ആശുപത്രിയിൽ ബന്ധപ്പെട്ടാൽ മതി. മറ്റ് insurance പദ്ധതികൾ ഉൾപ്പെട്ടിട്ടുള്ള പശുക്കളെ വീണ്ടും ഈ പദ്ധതിയുടെ കീഴിൽ insurance ചെയ്യേണ്ട ആവശ്യമില്ല. എന്റെ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ ഇനി പോളിസി എടുക്കാൻ മടിക്കണ്ട. തൊട്ടടുത്തുള്ള മൃഗാശുപത്രിയിലേക്ക് പോവുക. അവിടുത്തെ ഡോക്ടറുമായി സംസാരിച്ചുകൊണ്ട് എത്രയും പെട്ടെന്ന് ആരുടെയും സഹായമില്ലാത്ത രീതിയിൽ നമുക്ക് പശുവിനെ വളർത്തുന്നതിന് വേണ്ടിയിട്ടുള്ള insurance ആണ് നമുക്ക് ലഭിക്കുന്നത്. ഇത് മറ്റുള്ള ജനങ്ങളിലേക്ക് എത്തിക്കുക. നിങ്ങളെപ്പോലെയുള്ള ക്ഷീര കർഷകർക്ക് ഈ വീഡിയോ അയച്ചു കൊടുക്കുക. എന്റെ ചാനൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. തുടർന്നും നമ്മുടെ ചാനലുകളിൽ വിവിധ പദ്ധതികൾ ഇനിയും വരുന്നതാണ്. കാർഷിക അറിവുകൾ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. ഓക്കെ, അന്നേരം എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കൂടെ തന്നെ എന്റെ ചാനലിന്റെ നോട്ടിഫിക്കേഷനും വീഡിയോസും ലഭിക്കാൻ വേണ്ടിയിട്ട് ബെൽ ഐക്കൺ കൂടെ അമർത്തണമെന്ന് പറഞ്ഞുകൊണ്ട് എന്റെ വീഡിയോ നിർത്തുന്നു. നന്ദി, നമസ്കാരം, ശുഭദിനം.